അബുദാബിയിലും കോഴിക്കോടും ഒക്കെ വന്ന് കച്ചവടം ചെയ്ത് വലിയ പുലിയാണെന്ന് കാണുന്നത് പതിനൊന്ന് വയസ്സായ നമ്മുടെ ഈ അനീതി കുട്ടി മെഴുതിരി വിറ്റുകൊണ്ട് കളിക്കുകയാണ് എന്നെ ഞെട്ടിച്ചു സഹതാപ ഇമോഷൻ്റെ ഒരു സൈഡ് പക്ഷെ നമ്മുടെ റെക്കോർഡ് കളഞ്ഞതിന്റെ വിഷമം വേറെ ചേച്ചിയുടെ കല്യാണത്തിന് പൈസ ഇല്ല ഒന്നുമില്ല അപ്പൊ അനീറ്റിക്കുട്ടി മെഴുതിരി വെക്കുകയാണ് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ സ്വരൂപിക്കാൻ വേണ്ടി ഇവർക്ക് കിടക്കാനും പിടിക്കാനും പ്രോപ്പർ ആയിട്ട് ഒരു സ്ഥലമില്ല കടത്തന്നെയാണ് കണ്ടപ്പം എനിക്ക് വിഷമം തോന്നി അപ്പോ അതിനിത്തി കുട്ടി ഒന്നും പേടിക്കണ്ട ചേച്ചിയുടെ കല്യാണം നടത്താൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ടീം ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് പുറമേ ഇനിയുള്ള കാലം എഴുതിയില് മാത്രം ഇത്തി ജീവിക്കണ്ട നല്ല ലാഭമുള്ള കച്ചവടം ഞെട്ടരാ ബിസിനസ്സുകാരി തന്നെയാണ് പക്ഷെ പഠിപ്പ് നടക്കണം കേട്ടോ കച്ചവട സൈഡിലും മതി ബോച്ചെ ടിയുടെ ലക്കി ഡ്രോ ഫ്രാഞ്ചൈസി എന്റെ ബോച്ച പാർട്ട്ണറായിട്ട് ഞാൻ ഒരു കട തരാൻ പോവാണ് ഒരു മാസം ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു സിമ്പിൾ ആയിട്ട് ഇപ്പൊ മെഴുതിരി വേണോ മെഴുതിരി വേണോന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഓടി നടക്കുകയാണല്ലോ പിന്നാലെ അതിനൊന്നും ആവശ്യമില്ല ഇനി നമ്മുടെ അനീറ്റി കുട്ടിയുടെ കടയിലേക്ക് ഇങ്ങോട്ട് വന്ന് ക്യൂ നിൽക്കും ഇങ്ങോട്ട് സാധനം കിട്ടാനായിട്ട് സ്വസ്ഥായിട്ട് ഇരുന്ന് കച്ചവടം ചെയ്യാം ഒന്നുകൊണ്ടും പേടിക്കണ്ട അപ്പൊ ഞാൻ രണ്ടാം തീയതി മൂന്നരൊക്കെ ഇരുവിലത്ത് വരുന്നത് അപ്പൊ അവിടെ കാണാം ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യും വീഡിയോ ചെയ്യും മാർക്കറ്റിങ് സെയിൽസൊക്കെ ചെയ്തിട്ട് ഞാൻ അടിപൊളിയാക്കി തരാം കച്ചവടം കേട്ടോ പിന്നെ ഉത്തരവാദിത്തത്തിൽ അങ്ങ് നടത്തിയാ മതി പക്ഷെ പഠിപ്പും മറക്കണ്ട അടിപൊളിയാക്കി പഠിക്കണം ഇത് സൈഡ് ബിസിനസ് പഠിപ്പ് മുഖ്യമാണ് ഓക്കേ ചേച്ചിയോടും പറ ഒന്നും പേടിക്കണ്ട കല്യാണൊക്കെ അടിപൊളിയാക്കി നടന്നോളൂ ഏട്ടനുണ്ട് കൂടെ അപ്പോ മൈഡിയർ കോങ്കർഡ്